ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Safar rut channel ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര ഭാഗത്തിൽ നിന്നും ചെറിയ ഒരു ഭാഗമാണ് നിങ്ങളോട് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാർക്ക് ഇടയിൽ എങ്ങനെയായിരുന്നു എന്നുള്ള ചർച്ചയിൽ ഒരു ഭാഗം, അതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗം നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിലുള്ള ഒരു രംഗമാണ് ഇന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. നീണ്ടു പരന്നു കിടക്കുന്ന മരുഭൂമി, ആകാശം മുട്ട് ഉയർന്നു നിൽക്കുന്ന കറുത്ത മലനിരകൾ, അവയ്ക്കിടയിലൂടെ ഒരു സംഘം കടന്നു പോവുകയാണ്. പ്രവാചകനും സഹാബികളും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രിയ പത്നിയായി ആയിഷ റളിയല്ലാഹു അൻഹായും സഞ്ചരിക്കുന്നുണ്ട്. ദമ്പതികൾ പല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിങ്ങനെയുള്ള യാത്രയിലാണ്. സഹാബികൾ ധൃതിയിൽ മുന്നോട്ട് ഗമിക്കുകയാണ്. അവർ കുറച്ച് മുന്നിൽ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പത്നിയും വളരെ പിന്നിലായിപ്പോയി യാത്രയിൽ. അവരങ്ങനെ സാവധാനം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് ചോദിച്ചു, ഒരു ചെറിയൊരു കുസൃതി ചോദ്യം. എന്തോ സംസാരത്തിന്റെ ഇടയിൽ അങ്ങ് എത്തിയതാണ് അവിടേക്ക്. നീ ഒരു ഓട്ടമത്സരത്തിന് തയ്യാറുണ്ടോ? ഇത് കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സന്തോഷം കൊണ്ട് പരതി നോക്കി. അസാധാരണമായ ചോദ്യം കേട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ടു. അവർ അതിശയം കലർന്ന സ്വരത്തിൽ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, നമ്മൾ തമ്മിൽ ഓട്ടമത്സരം നടത്തുകയോ? അതെ, നമ്മൾ രണ്ടുപേരും മത്സരിച്ചു ഓടുക, ആര് ജയിക്കുമെന്ന് കാണാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം വന്നു. ആയിഷ റളിയല്ലാഹു അൻഹയിലെ കളിക്കുട്ടി ഉയർന്നു വന്നു. അവർക്ക് അതിയായ സന്തോഷം തന്നെ വന്നു. കാരണം ഹബീബായ തങ്ങളാണല്ലോ ചോദിക്കുന്നത്. ആയിഷ റളിയല്ലാഹുവിനെ ഹബീബായ തങ്ങൾ വളരെ ചെറുപ്പത്തിൽ കാണുന്നന്ന് മുതൽ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് പല കളികളിലും താല്പര്യം ഉണ്ടായിരുന്നു. പല കളികളും അറിയാം. അയൽപക്കത്തെ കൂട്ടുകാരികളൊക്കെ വീട്ടിൽ വന്നുകൂടും. പിന്നെ ആഹ്ലാദവും പൊട്ടിച്ചിരിയുമാണ്. ആ കുസൃതി കുട്ടി ഇപ്പോൾ ഇതാ ഓട്ടമത്സരത്തിന് ഒരുങ്ങിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തയ്യാറെടുത്തു. മത്സരം തുടങ്ങുവാനുള്ള ഒരുക്കത്തിലാണ്. ഇരുവരും മത്സരം ഓടിത്തുടങ്ങുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹു മെലിഞ്ഞ കുട്ടിയായതുകൊണ്ട് തന്നെ ഓട്ടത്തിന് നല്ല വേഗത കിട്ടി. അവർ മുമ്പിലെത്തിയിരിക്കുകയാണ്. മത്സരം അവസാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പിന്നിലായിപ്പോയി. ആയിഷ റളിയല്ലാഹുവിന്റെ മുഖത്ത് വിജയത്തിന്റെ ഒരു ഭാവം, ഞാൻ ജയിച്ചല്ലോ എന്നുള്ള ആ ഒരു എല്ലാ സന്തോഷവും അവരുടെ മുഖത്തുണ്ട്. അവർ വീണ്ടും യാത്ര തുടർന്നു. യാത്ര ഏകദേശം അവസാനിച്ചപ്പോൾ ഈ ഓട്ടത്തിന്റെ കാര്യമെല്ലാം മറ്റുള്ളവരും അറിഞ്ഞു. അവർ അത് പറഞ്ഞ് ആസ്വദിച്ചു ചിരിച്ചു കുറെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊരു മധുരമുള്ള ഓർമ്മയായി മനസ്സിൽ തന്നെ നിലനിർത്തി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മരുഭൂമിയിൽ മറ്റൊരു യാത്ര മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയും വീണ്ടും ഒരു ദീർഘയാത്രക്ക് ഒരുങ്ങുകയാണ്. ഇത്തവണയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയുടെ കൂട്ടത്തിൽ തന്നെയാണ് ഉള്ളത്.
വിശാലമായൊരു പ്രദേശത്തെത്തി. അതിലെ കടന്നു പോകുമ്പോൾ പ്രവാചകൻ പത്നിയോട് ചോദിച്ചു, ആയിഷ, നീ ഓട്ടമത്സരത്തിന് തയ്യാറുണ്ടോ? എന്തൊരു കുസൃതി ചോദ്യം. കുട്ടിക്കാലം ഓർമ്മ വന്നു. അന്നത്തെ ആ പഴയ ഓട്ടമത്സരത്തിന്റെ ഓർമ്മ വീണ്ടും മനസ്സിൽ വന്നു. വീണ്ടും വീണ്ടും അതിങ്ങനെ തേങ്ങി വരികയാണ്. അന്ന് ഞാൻ ജയിച്ചിട്ടുണ്ട്, ഇന്ന് വീണ്ടും ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. പക്ഷേ ഇതാ വീണ്ടും കുട്ടിക്കാലം, ഞാൻ തയ്യാർ. ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇരുവരും മത്സരത്തിന് തയ്യാറായി. നിശ്ചയിച്ച സമയം അവരുടെ മുന്നിലെത്തി. മനസ്സിനൊപ്പം ശരീരം നീങ്ങുന്നില്ലെന്ന് ആയിഷ റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായി. പഴയ കുട്ടിയാകാൻ പറ്റുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേഗത്തിൽ ഓടുന്നു, ഓടി മുന്നേറുന്നു. താൻ പിന്നിലായിപ്പോയി, മത്സരത്തിൽ പരാജയപ്പെട്ടു. ഉടനെ മുത്തുനബി പറഞ്ഞു, ആയിഷ, ഇത് അതിനു പകരമാണ്, പഴയ പരാജയത്തിനു മധുരമായ പ്രതികാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറു ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. അവിടുന്ന് ചെറിയ പുഞ്ചിരി ആയിഷ ബീവിയുടെ മുഖത്ത് നോക്കി ചിരിക്കുകയാണ്. യാത്ര കഴിഞ്ഞ് എത്തിയതിനു ശേഷം ആയിഷ റളിയല്ലാഹു അൻഹു ഭാര്യമാരോടുകൂടി മറ്റു ഭാര്യമാരോടുകൂടി ആയിഷ ബീവി ഒരുമിച്ചിരിക്കുകയാണ്. ഈ വിശേഷം അവിടെ നിന്ന് അവർ പറയുകയാണ്, അന്നത്തെ മത്സരത്തിൽ ഞാൻ വിജയിച്ചു. അന്ന് ഞാൻ മെലിഞ്ഞ പെൺകുട്ടിയായിരുന്നു. ഓട്ടത്തിനു നല്ല വേഗത കിട്ടി. ഇന്നതെനിക്കു കഴിയുന്നില്ല. ഇന്ന് ഞാൻ കുറെ തടി കൂടിയിരിക്കുന്നു. പഴയതുപോലെ ഓടാൻ കഴിയുമോ? ഇല്ലല്ലോ, ഞാൻ തോറ്റുപോയി. അത് പറഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പുഞ്ചിരി പാസാക്കി. വലിയൊരു ഫലിതം കേട്ടതുപോലെ മറ്റുള്ളവരും ചിരിച്ചു. മദീനയിൽ അതൊരു തമാശ വർത്തമാനമായി നിലനിന്നു. മറ്റുള്ളവരുമായി സംഭാഷണം നടത്തുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമാശകൾ പറയും, മറ്റുള്ളവർ കേട്ടു ചിരിക്കും. ആ തമാശകളിലും എന്തെങ്കിലും കാര്യങ്ങൾ കാണും. കാര്യമില്ലാത്ത ഒരു തമാശയും ഹബീബ് തങ്ങൾ പറയാറില്ല. പിന്നെ ഒരു ചെറിയ മനസ്സിന്റെ സുഖത്തിന് വേണ്ട വിധത്തിലുള്ള അധികം പൊട്ടിച്ചിരിക്കാത്ത കോലത്തിലുള്ള പല തമാശകളും ഹബീബായ തങ്ങൾ പറയാറുണ്ട്. ഒന്നും വെറുതെ ഒരു പായ്വാക്ക് പറയാറില്ല. തമാശകളിലും ചില കാര്യങ്ങളുണ്ടാകും. അത് ഹബീബായ തങ്ങളുടെ ജീവിതം നമുക്കൊരു പാഠമാണ്. അനുയായികൾ പ്രവാചകരുടെ ഫലിതങ്ങളൊക്കെ ഓർത്തുവെക്കും, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ഇടക്കു തമാശകൾ പറയണം, ആസ്വദിക്കണം, ചിരിക്കണം. അതൊക്കെ മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. തങ്ങളിലൂടെ നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. നമ്മൾ തങ്ങളെപ്പറ്റി കുടുസായ കഥകൾ മാത്രം പഠിച്ചു വെച്ചിരിക്കുകയാണ്. നല്ല നല്ല കഥകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. ഹബീബായ തങ്ങൾ നല്ല ഒരു സംഘബോധമുള്ള ഒരാളായിരുന്നു, അതായത് ഒരു ക്യാപ്റ്റനായിരുന്നു. എന്നാലോ നല്ലൊരു ഭർത്താവായിരുന്നു. എന്നാലോ എല്ലാവർക്കും ഇടയിൽ ഒരു മുതിർന്ന ആൾ കൂടിയായിരുന്നു. എന്തിനേറെ പറയുന്നു, തങ്ങളെപ്പറ്റി പ്രവചിക്കാൻ നമുക്ക് വാക്കുകളുണ്ടോ? ആരും ഒന്ന് കാണാൻ കൊതിക്കുന്ന മുഖം. തങ്ങളുടെ വഫാത്തുകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ആ രംഗമൊക്കെ വലിയ ഒരു കഥ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ കുറെ വീഡിയോകൾ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. മുത്തുനബിന്റെ കാര്യങ്ങൾ നമ്മൾ ഒന്ന് മുതൽ ഇരുപത്തഞ്ച് ഭാഗം വരെ ചെയ്തിരുന്നു. അത് എന്ത് കാരണവശാലാണ് അറിയില്ല, അത് നമ്മളെ ചാനലിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളത് തിരിച്ചു വരും. അതുകൊണ്ട് അതൊക്കെ നമുക്ക് രണ്ടാമത് റിപ്പീറ്റ് ചെയ്തിടണം. നിങ്ങളുടെ സഹകരണം നിർബന്ധമായിട്ട് വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തങ്ങളെ ചരിത്രം ഓരോന്നും ഓരോന്നും ഓരോ ഘട്ടത്തിൽ നമുക്ക് പഠിക്കണം ഇൻഷാ അല്ലാ. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ നമ്മളൊക്കെ ഉണ്ടായിരിക്കണം. എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.